Hello friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി മുട്ട വെച്ചിട്ട് നല്ല അടിപൊളി ടേസ്റ്റിലൊരു റെസിപ്പിയാണ്. എന്നാൽ നമുക്കതെങ്ങനെയാണ് തയ്യാറാക്കുന്നതിനും അതിന് വേണ്ട ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അതിനു മുന്നേ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം കേട്ടോ. നമുക്കിതിൻ്റെ ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കിയാലോ. അതിനായിട്ടിപ്പോൾ ഞാനിവിടെ നാല് മുട്ട എടുത്തിട്ടുണ്ട്. ഇത് മീഡിയം സൈസ് രണ്ട് സവാള ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുള്ളതാണ്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഏഴല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ചതാണ്. ഒരു മീഡിയം സൈസ് തക്കാളി ചെറുതായി അരിഞ്ഞത്. ഇത് നാല് പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കറിക്ക് വേണ്ട മസാലപ്പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അതിനായിട്ട് ഇപ്പോൾ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. എന്നാൽ നമുക്കിനി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ മുട്ടയൊന്ന് വേവിച്ചെടുക്കാം. എന്നിട്ടിപ്പോൾ ഞാനിവിടെ ഒരു ഇഡ്ഡലി ചെമ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ഒരു കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ആ വെള്ളം ഒന്ന് തിളച്ച് വരട്ടെ. ഇപ്പോൾ വെള്ളമൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇഡ്ഡലിത്തട്ട് വെച്ച് കൊടുത്തു. ഇഡ്ഡലിത്തട്ടിൽ കുറച്ച് എണ്ണ പുരട്ടിയതിന് ശേഷമാണ് നമ്മളിതിലേക്ക് വെച്ച് കൊടുത്തേക്കുന്നത്. ഇപ്പോൾ തട്ട് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ട ഓരോന്നോരോന്നായിട്ട് പൊട്ടിച്ച് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ മുകളിൽ കുരുമുളക് പൊടി ഉപ്പും കൂടി മിക്സ് ചെയ്തത് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം ഒരു അഞ്ച് മിനിറ്റ് ലോ ഫ്ലെയിമിലിട്ട് ഒന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ നമ്മുടെ മുട്ടയൊക്കെ വെച്ചിട്ട് ഏകദേശം അഞ്ച് മിനിറ്റായി. അപ്പോൾ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമ്മളിതിൻ്റെ ചൂടാറിയ ശേഷം മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ് കേട്ടോ. ഇതാ ഇതുപോലെ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാല കൂടി തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ടിപ്പോൾ ഞാനിവിടെ ഒരു പാൻ എടുത്തു. പാനൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് കടുക് ഇട്ട് കൊടുത്തു. കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നു. അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. അതിനുശേഷം അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം അതിലേക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്തു. പച്ചമുളകും ഇട്ട് കൊടുത്തു. ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു വരുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളിയൊക്കെ ഇപ്പോൾ ഏകദേശം ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മളതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ചേർത്ത് കൊടുക്കുകയാണ്. അതിനുശേഷം തക്കാളി വെന്ത് വരുന്നിടം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പോഴത്തേക്ക് സവാള നന്നായിട്ട് വഴന്നു വന്നോളും. ഇപ്പോൾ നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാൻ പോവാണ്. ലോ ഫ്ലെയിം ആക്കിയതിന് ശേഷം വേണം പൊടികൾ ചേർത്ത് കൊടുക്കാനായിട്ട്. ചിക്കൻ മസാലപ്പൊടി ഇട്ട് കൊടുത്തു. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തു. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് ഇളക്കിയെടുക്കണം. ഇപ്പോൾ നമ്മുടെ ഉള്ളിയും തക്കാളിയും മസാല എല്ലാം കൂടി നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ കറിക്ക് ആവശ്യമായ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ഞാനിവിടെ നാല് വാഴയില വാട്ടിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഈ വാഴയിലയിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മസാല വെച്ച് കൊടുക്കുകയാണ്. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് മുട്ട വെച്ച് കൊടുത്തു. വീണ്ടും നമ്മൾ അതിൻ്റെ മുകളിലേക്ക് മസാല വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ദാ ഇതുപോലെ നമ്മൾ മസാല എല്ലാം വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് മടക്കി കെട്ടി വെക്കണം.
അപ്പോൾ ഇതുപോലെ നമ്മൾ നാലും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ശേഷം നമ്മളൊരു ഫ്രൈ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ ഒന്ന് ചൂടായി വരട്ടെ കേട്ടോ. ഇപ്പം നമ്മുടെ എണ്ണയൊക്കെ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇതിപ്പോൾ നമ്മൾ ലോ ഫ്ലെയിമിലിട്ട് അടച്ചു വെച്ച് പൊള്ളിച്ചെടുക്കാൻ പോവുകയാണ്. ഓരോ സൈഡും ഏകദേശം ഒരു അഞ്ച് ആറ് മിനിറ്റോളം പൊള്ളിച്ചെടുക്കണം. ഇപ്പം നമ്മൾ ഏകദേശം നമ്മൾ രണ്ട് സൈഡും ഒരു ആറ് മിനിറ്റ് വെച്ച് പൊള്ളിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇപ്പോൾ ദാ നമ്മുടെ വാഴയിലയിൽ പൊള്ളിച്ചെടുത്ത മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ല അടിപൊളി ടേസ്റ്റുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനലൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.